വയനാട് ചൂരൽ മലയിലുണ്ടായ ദുരന്തം ആരെയും കരളലിയിപ്പിക്കുന്നതാണെന്നും ദുരന്ത ബാധിതരെ സഹായിക്കാൻ ട്രേഡ് യൂണിയൻ സംഘടനയായ എ ഐ ടി യു സി തീരുമാനിച്ചിട്ടുണ്ടെന്നും എ ഐ ടി യു സി ജില്ലാ general secretary K T Jose അറിയിച്ചു. ഇതിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിൽ സഹായ സമാഹരണം നടത്തിവരികയാണെന്നും ജോസ് പറഞ്ഞു.
വയനാട് ചൂരൽമലയിൽ ഉൾപ്പെടെ ഉണ്ടായ ദുരന്തത്തിൽ ആ, നഷ്ടപ്പെട്ടു പോയ സഹോദരങ്ങളുടെ ആ വേദനയിൽ, ആ, മരണത്തിൽ എ ഐ ടി യു സിയുടെ കണ്ണൂർ ജില്ലാ കൗൺസിൽ ആദ്യമായി ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അവിടെയുള്ള ജനങ്ങളെ ഏ, സംരക്ഷിക്കുന്നതിന്, അതായത് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് ഇപ്പോൾ ഏ, ക്യാമ്പുകളിൽ കഴിയുന്നവരെ സംരക്ഷിക്കുന്നതിന് എ ഐ ടി യു സി സംസ്ഥാന അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ലയിലെ എ ഐ ടി യു സിയുമായി ബന്ധപ്പെട്ട ഘടകങ്ങളും, അതായത് മണ്ഡലം കമ്മിറ്റികൾ, മേ- മേഖലാ കമ്മിറ്റികൾ, എ ഐ ടി യു സി യൂണിയനുകൾ, അവരെല്ലാം ഈ ഇതിനാവശ്യമായ പ്രവർത്തനങ്ങൾ, സഹായ സഹകരണങ്ങളോട് എത്തിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എ ഐ ടി യു സി നിയന്ത്രണത്തിലുള്ള ഏം, ടിപ്പർ, അതോടൊപ്പം തന്നെ ജെ സി ബി, ഹിറ്റാച്ചി ഏഹ്, ഡ്രൈവർമാരുടെ സ് ഇരുപത്തഞ്ച് വണ്ടി റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. അവിടുന്ന് കളക്ടറുടെ ഒരു തീരുമാനം വന്നാൽ ആ ഇരുപത്തഞ്ച് ആളുകളെ, ഇരുപത്തഞ്ച് വാഹനം ഉൾപ്പെടെ പോകുന്നതിന് റെഡിയായി നിൽക്കുകയാണ്. രക്തദാനത്തിന് വേണ്ടി ഇരിട്ടിയേറിയ ടിമ്പർ ലോഡിംഗ് യൂണിയനിലെ തൊഴിലാളികൾ രക്തം ദാനം ചെയ്യുന്നതിന് വേണ്ടി അവിടുന്ന് ആവശ്യപ്പെടുന്നതിനനുസരിച്ച് പോകുന്നതിന് റെഡിയായി നിൽക്കുകയാണ്. ലോഡിംഗ് യൂണിയൻകാർ ഇപ്പം തന്നെ പതി ആദ്യമായി തന്നെ അവർ പതിനായിരം രൂപ ആ സഹായ സഹകരണം ചെയ്യുന്നതിന് വേണ്ടി അവർ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ എല്ലാ കമ്മിറ്റികളും, എ ഐ ടി യു സിയുടെ എല്ലാ കമ്മിറ്റികളും യൂണിയനുകളും അവർ അവിടെ ഏഹ്, ജീവിയുള്ള ആളുകളെ സഹായിക്കുന്നതിന്, സംരക്ഷിക്കുന്നതിന്, കൂടെ നിർത്തുന്നതിന്, അവരെ ഏഹ്, സ്നേഹത്തിൽ അടിയുറച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പങ്കാളികളായിരിക്കുകയാണ്. എല്ലാ എ ഐ ടി യു സി ഘടകങ്ങളും അതിനനുസരിച്ച് ഉണർന്ന് ഏറ്റവും പെട്ടെന്ന് പ്രവർത്തിക്കണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.